ക്രിറ്റിസിസം നല്ലതാണ്. പക്ഷേ ഒരു ചെടി വളർന്നു വരുമ്പോൾ അതിന് കേടുണ്ടെങ്കിൽ ആ ഇല പറിച്ച് കളയുക എന്നുള്ളത് ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് വേരോടെ പിഴുത് കളയുക എന്നുള്ളതാണ്. അത് ചെയ്യരുതെന്ന് മാത്രമാണ്. വിമർശനങ്ങൾ എപ്പോഴും നമ്മളെ വളർത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും എൻ്റെ കുറവുകൾ കണ്ടുപിടിച്ചിട്ടുണ്ടിരുന്നത് പക്രുവായിരുന്നു. അപ്പോൾ അതാണ് എന്നെ വളർത്തിയത്. അവനെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിട്ടിക്സ് ആയിരുന്നു. ഇപ്പം അത് വേണ്ട ആവശ്യമില്ല. ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിന് മുഴുവനും ക്രിറ്റിസിസം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഓൺലൈൻ മീഡിയാസും ഇവരും. അത് നല്ലതാണ്. നമ്മൾ ട്രോളുകൾ ആസ്വദിക്കുന്നുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെയാണല്ലോ. നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അതത്ര പ്രശ്നമില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ ഭയക്കണം. കാരണം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും ബോഡി ഷെയ്മിങ്ങൊക്കെ ഉള്ള ഈ കാലഘട്ടത്തിൽ നമ്മൾ കൂച്ചുവിലം കിട്ട പോലെയാണ്. എങ്കിലും നമ്മൾ തമാശയ്ക്ക് വേണ്ടിയിട്ട് അതിനെ ഭയന്നുകൊണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് ഭയന്നുകൊണ്ടല്ല നമ്മൾ തമാശകൾ ചെയ്യുന്നത്. പക്ഷെ ഇതുപോലുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ഭയക്കണം. ജാതി, മതം, വർഗീയത, രാഷ്ട്രീയം എല്ലാം നമ്മൾ കാണുക. ഈ തമാശ എന്ന് പറഞ്ഞാൽ കാണുക, ആസ്വദിക്കുക, മറന്നുകളഞ്ഞേക്കും എന്നുള്ളതാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അത് വർഗീയമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ മാറുമ്പോൾ നമ്മൾ ചിന്തിക്കാത്ത വ്യാഖ്യാനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മാത്രം വിഷമമുള്ളത്. അത് നമ്മൾ പിന്നെ വിശദീകരിക്കാൻ രണ്ടാമത് വരേണ്ടി വരും. ഞങ്ങൾ ചെയ്ത തമാശ ഇതായിരുന്നു, ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, മറ്റ് അന്ന് പറഞ്ഞ് വിശദീകരണം തരുമ്പോഴേക്കും ഇത് ഓൾറെഡി ലോകം മുഴുവൻ എത്തിയിട്ടുണ്ടാവും. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.